പണ്ടൊക്കെ ആൾക്കാർ ട്രോൾ വീഡിയോസ് വരുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടായിരുന്നു കാണുന്നത്. ഇപ്പൊ ആൾക്കാർ അത് എൻജോയ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ azhar ബ്രോയുടെ ആണെങ്കിൽ കുറെ ട്രോൾസ് വരുന്നില്ലേ, നമ്മൾ തന്നെ കാണുന്നുണ്ട്. azhar bro തന്നെ അതെടുത്ത് ഷെയർ ചെയ്തിടുന്നത്.
ആ ട്രോള് ഇവൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇവൻ തന്നെ ആ താഴത്ത് ഇങ്ങനെ വിൻഡോന്റെ താഴത്ത് ഇങ്ങനെ ചെറിയൊരു അവന്റെ ഫേസ് വെച്ചിട്ട് ബാക്കിയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉണ്ട്. അതന്നെ അതന്നെ പറഞ്ഞു, അത് റിയാക്ട് ചെയ്യാറുണ്ട്. യെസ്, അത് റിയാക്ട് ചെയ്യാറുണ്ട്.
ഇപ്പൊ അടുത്ത് ഞാനൊരു വീഡിയോ ഉണ്ട്, മറ്റേ ഒരു ഷോപ്പിൽ പോയിട്ട് ആ പാന്റൊക്കെ അവിടെ വലിച്ചിട്ട് ഇന്റെ മോനെ ആ ആൾക്കാരെല്ലാരും കൂടി ഓലെ തന്നെ ഇവനെ അനുകരിക്കാണ്.
ആ, കണ്ടു കണ്ടു കണ്ടു.
എന്നിട്ട് ഇവനത് ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇവൻ തന്നെ ഇട്ടിട്ട്.
ഉം.
എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം.
ബ്രോയുടെ വീഡിയോ.
അത് ജനങ്ങൾ നമുക്ക് എപ്പോഴും വന്നിട്ട് നമ്മൾ കുറച്ച് ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ താഴ്ന്നു കൊടുത്താൽ അത് നമ്മളെ ഫോളോവേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
നമ്മൾ കുറേ എന്താ പറയുക വലിയ സംഭവമാണെന്നൊക്കെ കാണിച്ചാലുണ്ടല്ലോ, അങ്ങനെ കാണിക്കാനും പാടില്ല. കുറേ പേരുണ്ട് കുറച്ച് ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ അഹങ്കരിക്കുക എന്നുള്ളൊരു സംഭവം. അതെനിക്ക് അനുഭവമുള്ള കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഭയങ്കരമായിട്ട് അവരുടെ ലൈഫിൽ പിന്നെ താഴെ പോയിട്ടുണ്ട്. കാരണം ജനങ്ങളെ സപ്പോർട്ട് കിട്ടൂല. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. ഇത് ഏത് സമയത്തും പോകുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു 10 ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ മാർക്കറ്റിൽ നിന്ന് ഔട്ടാണ്, അങ്ങനെ തന്നെ പറയാം. കാരണം അങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിലാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഓൺ ഡെയിലി ബേസിസ് എന്തെങ്കിലും വീഡിയോ ഇട്ട് നല്ല കണ്ടന്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാത്തിനും ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഒരാളുണ്ട്. Everything is replaceable.